ഹായ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ G S T വകുപ്പിൽ നിന്ന് നമുക്ക് നമ്മുടെ മൂന്നാമത്തെ ഗിഫ്റ്റ് കിട്ടിയിരിക്കുകയാണ്. ആ ഗിഫ്റ്റ് അൺബോക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. ആദ്യം നമുക്ക് G S T വകുപ്പിൽ നിന്ന് ലഭിച്ചത് വനശ്രീയുടെ പ്രോഡക്റ്റുകളായിരുന്നു. അതിൽ അവശേഷിക്കുന്നത് ഈ വനശ്രീയുടെ കാട്ടുമഞ്ഞളും അതുപോലെ തന്നെ വൻതേനുമാണ് ഇപ്പം നമ്മുടെ കയ്യിലുള്ളത്. ബാക്കിയെല്ലാം നമ്മൾ യൂസ് ചെയ്ത് തീർന്നു പോയി. അപ്പം നിങ്ങൾക്കൊരു വിശ്വാസം വരാൻ വേണ്ടിയിട്ട് മാത്രം നമ്മുടെ കയ്യിലുള്ള രണ്ട് പ്രോഡക്റ്റ് നിങ്ങളെ കാണിച്ചതാണ്. സെക്കൻഡ് ഞാൻ നിങ്ങളെ കാണിച്ചിരുന്നു, കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിരുന്നു എന്താണ് നമുക്ക് കിട്ടിയെന്ന്. അത് കുടുംബശ്രീയുടെ പ്രോഡക്റ്റുകളായിരുന്നു രണ്ടാമത് നമുക്ക് G S T വകുപ്പിൽ നിന്ന് ലഭിച്ചത്. അപ്പം നമുക്ക് കുടുംബശ്രീയിൽ നിന്ന് കിട്ടിയത് ഈ പ്രോഡക്റ്റുകളൊക്കെ ആയിരുന്നു. അപ്പം അടുത്ത് നമുക്ക് എന്താ ഗിഫ്റ്റ് കിട്ടിയെന്ന് അതൊന്ന് അൺബോക്സ് ചെയ്ത് നമുക്ക് നോക്കാം. അപ്പൊ ഇതാണ് നമുക്ക് G S T വകുപ്പിൽ നിന്ന് കിട്ടിയ തേർഡ് പ്രൈസ്. അപ്പൊ ഇത് എന്താണെന്ന് നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പൊ നമുക്ക് ഇതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പൊ നമുക്ക് നോക്കാം. അന്ന് കിട്ടിയ അതേ പ്രോഡക്റ്റ് തന്നെയാട്ടോ ഇപ്പോഴും കിട്ടിയിരിക്കുന്നത്. കൊറിയാണ്ടർ പൗഡർ, മല്ലിപ്പൊടി, ചിക്കൻ മസാല, വീണ്ടും പാലട പായസം മിക്സ്, ഒരു കുളിർമയുടെ അലോവേര സോപ്പ്, ഗ്രാമ്പു, സാമ്പാർ മസാല, കുരുമുളക്. ഇത് കഴിഞ്ഞതിനില്ലായിരുന്നു കേട്ടോ, ഇത് വെറൈറ്റി ഉണ്ട്. കാപ്പിപ്പൊടി, റെഡ് ചില്ലി, ടർമറിക് പൗഡർ, നമ്മുടെ മഞ്ഞപ്പൊടി. അപ്പൊ എല്ലാം എന്തായാലും കുഴപ്പമില്ല, നമുക്ക് വീട്ടാവശ്യങ്ങൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന സാധനങ്ങളാണ് കേട്ടോ ഇപ്രാവശ്യം കിട്ടിയിരിക്കുന്നത്. ഇപ്പൊ G S T വകുപ്പ് നമുക്ക് മൂന്നാമത്തെ പ്രൈസ് ഡിലേ ആയിരുന്നു, കിട്ടിയില്ല എന്നൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു. അപ്പൊ നമുക്ക് കിട്ടാനുള്ള മൂന്ന് പ്രൈസും നമുക്ക് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ കുറച്ച് പേർക്കെങ്കിലും ഒരു സംശയം ഉണ്ടായിരിക്കും, ഈ പ്രോഡക്റ്റുകളൊക്കെ എനിക്ക് എങ്ങനെയാണ് കിട്ടിയതെന്ന്. അപ്പൊ എൻ്റെ വീഡിയോ കാണാത്തവർക്ക് വേണ്ടി പറയുകയാണ്, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ആദ്യമായിട്ട് വനശ്രീയുടെ ഗിഫ്റ്റ് നമുക്ക് കിട്ടിയത്. ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഞങ്ങളുടെ വീട് പണി നടക്കുന്ന സമയത്ത് G S T lucky bill ആപ്പിലേക്ക് ഞങ്ങളുടെ G S T ബില്ലുകളൊക്കെ അപ്ലോഡ് ചെയ്യുകയുണ്ടായി. അപ്പൊ അതില് ഒരു നറുക്കെടുപ്പുണ്ടായിരുന്നു. ഫസ്റ്റ് പ്രൈസ് ഇരുപത്തഞ്ച് ലക്ഷം രൂപയും സെക്കൻഡ് പ്രൈസ് പത്ത് ലക്ഷം രൂപയൊക്കെ ആയിരുന്നു. നമുക്ക് ലഭിച്ചത് ആയിരം രൂപയുടെ മൂന്ന് സമ്മാനങ്ങളായിരുന്നു. അതിലെ ആദ്യത്തെ സമ്മാനമാണ് നമ്മുടെ വന വനശ്രീയുടെ പ്രോഡക്റ്റ്.
രണ്ടാമത്തെ കിട്ടിയതാണ് നമ്മുടെ കുടുംബശ്രീയുടെ ഈ പ്രോഡക്റ്റുകൾ. സെക്കൻഡും തേർഡും നമുക്ക് കുടുംബശ്രീയുടെ പ്രോഡക്റ്റുകളാണ് ലഭിച്ചത്. ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തന്നെ നമുക്ക് പ്രൈസ് കിട്ടിയിരുന്നു വനശ്രീയുടേത്. ഈ കുടുംബശ്രീയുടെ പ്രൈസ് കഴിഞ്ഞ ആഴ്ചയാണ് ആദ്യത്തെ നമുക്ക് കിട്ടിയത്. സെക്കൻഡ് ഈ ആയിരം രൂപയുടെ പ്രോഡക്റ്റ് ഇന്നാണ് നമുക്ക് കിട്ടിയത്. അപ്പൊ ഇതെന്താണെന്ന് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഇന്നത്തെ വീഡിയോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പൊ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. അപ്പൊ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് എത്തുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.